ഹരേ കൃഷ്ണ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി റൂട്ടിലുള്ള കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ സോഡിയാക്ക് എന്ന് പറയുന്നൊരു ബാഗിന്റെ ഷോപ്പുണ്ട്. കാരണം ഞാൻ യാത്രകളൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഒരുപാട് നല്ല നല്ല ബാഗുകളുണ്ട് ഇവിടെ. കുട്ടികൾക്കും അതുപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ബാഗുകൾ ധാരാളം ഉണ്ട് ഇവിടെ. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ നമ്മളുടെ അളവിന്, നമുക്ക് ഏത് അളവിലാണോ വേണ്ടത് ആ അളവിന് നമുക്ക് അവർ തയ്ച്ചു തരും. തയ്ച്ചിട്ട് നമ്മൾ കൊറിയർ സംവിധാനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഫോൺ നമ്പറിൽ വിളിച്ചാലറിയാം, ഞാൻ നമ്പർ കൊടുക്കാം. ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. ഒരു കൂടുതൽ വില ഒന്നും ഇവിടെ വാങ്ങിക്കാറില്ല, മിതമായ വിലയാണ്. എല്ലാ തരക്കാർക്കും എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള എല്ലാവിധ ബാഗുകൾ, നോട്ട് പുസ്തകങ്ങൾ, കുടകൾ, പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. ഞാനിവിടെ ഒരു ബാഗ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ പൂജ, അതുപോലെ പൂജകൾ, അമ്പലങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ബാഗ് വേണം. അപ്പോൾ ഞാൻ ഇവരോട് എന്റെ അളവിനനുസരിച്ചിട്ടുള്ള ഒരു ബാഗ് തയ്ച്ച് തരാൻ വേണ്ടി ഈ ഇവിടുത്തെ ഏട്ടനോട് പറഞ്ഞിരുന്നു. അദ്ദേഹം വളരെ ഭംഗിയായിട്ടത് തയ്ച്ചിട്ടുണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് പട്ടാമ്പി റൂട്ടിൽ പട്ടാമ്പി റൂട്ടിൽ പോവേണ്ടതില്ല. പാലക്കാട് ജില്ലയിൽ കൊപ്പം എന്നാണ് സ്ഥലത്തിന്റെ പേര്. സോഡിയാക്ക് ബാഗുകൾ കിട്ടുന്ന സ്ഥലം സോഡിയാക്ക് എന്നാണ് ഷോപ്പിന്റെ പേര്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവർ ബാഗ് നമുക്ക് ഉണ്ടാക്കി തരും. ചിലപ്പോൾ കൊറിയർ സംവിധാനം ഉണ്ടായിരിക്കും. വേണ്ടവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. യാത്രകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല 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 ബാഗുകളാണ് ഇവിടെ. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്യാം, നിങ്ങൾ ആവശ്യമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. ഹരേ. ഇതാണ് ഷോപ്പാണിത്, കണ്ടില്ലേ? കണ്ടോ, ഈ കാണുന്നതൊക്കെ നല്ല നല്ല ബാഗുകളാണ്. എല്ലാവിധ എല്ലാ തരത്തിലും എല്ലാ പ്രായക്കാർക്കും പറ്റിയിട്ടുള്ള എല്ലാ ബാഗുകളും ഇതിലുണ്ട്. പാലക്കാട് ജില്ലയിൽ കൊപ്പം എന്നാണ് സ്ഥലത്തിന്റെ പേര്, ആ സ്റ്റോപ്പിന്റെ പേര്. ചെർപ്പുളശ്ശേരി, മുളയങ്കാവ് ചെർപ്പുളശ്ശേരി റൂട്ടിലാണ് ഈ സ്ഥലം. വേണ്ട ആർക്കും ഇത് ഉപയോഗിക്കാം. വലിയ തരക്കേടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ.